بسم الله الرحمن الرحيم.
നീ മന്ദിരം ഉണ്ടാക്കലിന്നൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നെ നസാൽ റിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നിട്ടു വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ടു വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അതുപോരേ. രോമം കടിച്ചു മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ, മഖബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ. കൂസിന്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ. വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിനു കമിഴ്ന്നു നീ കിടക്കല്ലേ. വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, ഇതുപോലെ നബിയെ ആയിഷാബി കണ്ടതാ. ദിനമെട്ട് സാഴത്തിൽ കവിഞ്ഞുറങ്ങല്ലേ, അതു തന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ. ഉളുവോടു കൂടി ഉറങ്ങലും വേണ്ടുന്നതാ, ഹർഷോട് റൂഹിനു ബന്ധമതു കൊണ്ടുള്ളതാ. അതു കാരണം അവനുള്ള സ്വപ്നം സത്യമാ എന്നുള്ള തിരുമൊഴിയും അവാരിഫിൽ വ്യക്തമാ.
വുളുവോട് കൂടിയുറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ ലോകരേ. അതുമാത്രമല്ലിനി നീ മരിച്ചുറക്കത്തിലേ ഒരുമിച്ചിടാം ശുഹദാക്കളെ ലജിനത്തിലേ. പാത്രം പെറുക്കുന്നതിനു മുമ്പായി തിന്ന സ്ഥാനത്തു നിന്നെഴുന്നേറ്റു പോകരുതെന്ന ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതിനുള്ള രണ്ടാം ഭാഗമിൽ ഇതു വന്നതാ. വായ് കഴുകണേ കുടിച്ചാൽ ഉടൻ നീ പാല്, കൈ കഴുകണേ പെരുമാറിയാൽ നീ ചൂല്. ചോദിച്ചിടണ്ട ലുബ്ദനോട് നീ മാല്, പാലാക്കുവാൻ നീ നോക്കിടണ്ട കീല്. നീട്ടല്ല നീ ഖുർആന്റെ നേരെ കാല്, ഖിബ്ലാക്കു നേരെയും നല്ലതല്ലേ ഹാല്. നീ രാത്രിയിൽ കണ്ണാടി നോക്കരുതെന്ന കോങ്കണ്ണനായി തീരുന്നതും ശരി തന്നാ. തിരുവചനമായി നുസ്ഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഒരു 121-ൽ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ കുടുംബത്തിനും യാ റബ്ബനാ അതുപോലെ തന്നെ സുഹാബിനും.